വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ മിന്നൽ മുരളിക്ക് ശേഷം വരുന്ന രണ്ടാമത്തെ ചിത്രമാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ. ധ്യാൻ ശ്രീനിവാസൻ നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ വീഡിയോ ഗാനം റിലീസ് ചെയ്തിരിക്കുകയാണ്. തൊപ്പി വച്ച വല്ലഭൻ എന്ന ഗാനമാണ് പുറത്തു വന്നിരിക്കുന്നത്. വിനായക് ശശികുമാറാണ് വരികൾ എഴുതിയിരിക്കുന്നത്. വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ മിന്നൽ മുരളിക്ക് ശേഷം വരുന്ന രണ്ടാമത്തെ ചിത്രം കൂടിയാണ് ഈ സിനിമ. രാഹുൽ ജി, ഇന്ദ്രനീൽ ജി കെ എന്നിവർ ചേർന്നാണ് സോഫിയ പോൾ നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്തത്. മിസ്റ്ററി കോമഡി ത്രില്ലറായി എത്തിയ ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസന് പുറമെ സിജു വിൽസൺ, കോട്ടയം നസീർ, നിർമ്മൽ പാലാഴി, ഡോക്ടർ റോണി ഡേവിഡ് രാജ്, സീമ ജി നായർ എന്നിവരും അമീൻ നിഹാൽ, നിബ്രാസ് ഷഹബാസ് തുടങ്ങി ഏതാനും പുതുമുഖങ്ങളും ഈ സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. പട്ടാമ്പി, ഷൊർണൂർ, കൊല്ലങ്കോട്, നെന്മാറ എന്നിവിടങ്ങളിലായിട്ടാണ് ഈ സിനിമയുടെ ചിത്രീകരണം നടന്നത്. പ്രേം അക്കുഡു, ശ്രേയാന്തി എന്നിവർ ചേർന്നാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ഇവർ ഭാര്യ ഭർത്താക്കന്മാർ കൂടിയാണ്. സായി പല്ലവി അഭിനയിച്ച ഗാർഗി എന്ന തമിഴ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ച ഇവരുടെ ആദ്യ മലയാള ചിത്രം കൂടിയാണിത്.